അയാന് 2 ദിവസം മുമ്പ് എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്റെ സ്കൂളിലൊരു പരിപാടി ഉണ്ടെങ്കിൽ വരുമോ, ഞാൻ വിളിച്ചാൽ വരുമോ? ഞാൻ പറഞ്ഞ എന്താ, ഞാൻ വരും. അയാന്റെ ഒരു വിശ്വാസമാണ്, അയാന് ഇന്നെ നിങ്ങളെ സ്കൂളിൽ കൊണ്ടുവരുന്ന ഒരു ആഗ്രഹമാണ്. അപ്പോ അയാന്റെ കുഞ്ഞു മനസ്സ് വിഷമിക്കാൻ പാടില്ലല്ലോ. ഞാൻ വന്നില്ലെങ്കിൽ അയാൾക്ക് വിഷമാവില്ലേ? അതുകൊണ്ട് ഞാൻ വന്നു. ഞാൻ അയാൾക്ക് കൊടുത്ത വാക്കാ, ഓന്റെ സ്കൂളിലെ പരിപാടിക്ക് ഞാൻ വരും എന്നുള്ളത്.
അതിൽ ആ സന്തോഷത്തിൽ പങ്കുചേരുക, നിങ്ങളൊക്കെ കാണുക. അദ്ദേഹം ഈ സമൂഹത്തിൽ ചെയ്ത ആ വലിയൊരു ത്യാഗമുണ്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തനമുണ്ട്.
പല ദൈവങ്ങളോട് പല വിശ്വാസത്തിന്റെ പേരിലാണ് ഓരോ മതവിശ്വാസികളും അവരുടെ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പ്രാർത്ഥനകളോടെ അർജുനു വേണ്ടിയിട്ട് ദിനരാത്രങ്ങൾ കഴിയും. നിർഭാഗ്യവശാൽ പിന്നെ ദൈവത്തിന്റെ വിധി മറ്റൊന്നായിരുന്നു. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വന്നത്, അതിനൊക്കെ നേതൃത്വം കൊടുത്ത് മലയാളികളുടെയും ഇന്ത്യയുടെയും ലോകത്തിന്റെയും ഒക്കെ മനസ്സെന്ന മാണിക്യ കൊട്ടാരത്തില് വലിയൊരു സ്ഥാനം നേടിയ പ്രിയപ്പെട്ട മനാഫ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടിയിട്ട് ഹൃദ്യമായിട്ട് മനാഫ്കയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളോട് രണ്ടുപേർ സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മനാഫ്കയെ ക്ഷണിച്ചോളൂ. അതിനു മുമ്പ് സമാശം പ്രിയപ്പെട്ട മനാഫ്കയെ ആദരപൂർവ്വം ക്ഷണിച്ചു.
നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയോ? കണ്ടിട്ടുണ്ടോ? അയാന് 2 ദിവസം മുമ്പ് എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്റെ സ്കൂളിലൊരു പരിപാടി ഉണ്ടെങ്കിൽ വരുമോ, ഞാൻ വിളിച്ചാൽ വരുമോ? ഞാൻ പറഞ്ഞ എന്താ, ഞാൻ വരും. അയാന്റെ ഒരു വിശ്വാസമാണ്, അയാന് ഇന്നെ നിങ്ങളെ സ്കൂളിൽ കൊണ്ടുവരുന്ന ഒരു ആഗ്രഹമാണ്. അപ്പോ അയാളുടെ കുഞ്ഞു മനസ്സ് വിഷമിക്കാൻ പാടില്ലല്ലോ. ഞാൻ വന്നില്ലെങ്കിൽ അയാൾക്ക് വിഷമാവൂലേ? അതുകൊണ്ട് ഞാൻ വന്ന് ഞാൻ അയാൾക്ക് കൊടുത്ത വാക്കാ, മോന്റെ സ്കൂളിലെ പരിപാടിക്ക് ഞാൻ വരുമെന്നുള്ളത്. അപ്പൊ ഇതിലെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ആർക്കെങ്കിലും ഒരു വാക്ക് കൊടുത്താൽ അത് ചെറിയ ആളോ വലിയ ആളോ അതൊന്നുമില്ല. നമ്മളൊരാൾക്ക് വാക്ക് കൊടുത്താൽ ആ വാക്ക് പാലിക്കണം, അല്ലേ? നമ്മളും അതെന്നാണ് ചെയ്തത്. പല കാര്യങ്ങളിലും അധിക ആൾക്കാരും വെറുതെ വാക്ക് കൊടുക്കും, അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ആരെയും വാക്ക് തന്നിട്ട് പാലിക്കാതെ നിന്നിക്കണോ? ചോദിക്കണം കേട്ടോ അവരോട്. വാക്ക് തന്നാൽ പാലിക്കണം എന്നാണ് മനാഫ്ക പറഞ്ഞത്. അതുകൊണ്ട് വാക്ക് തരുമ്പോ ഓരോട് പറയാ, പാലിക്കാൻ കഴിയൂലെങ്കിൽ വാക്ക് തരരുത് കേട്ടോ. നിങ്ങളോടൊക്കെ ചിലപ്പോ പറയും, പരീക്ഷയ്ക്ക് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈക്കിള് വാങ്ങി തരും, സ്കൂട്ടർ വാങ്ങി തരും എന്നൊക്കെ, അല്ലേ? പരീക്ഷയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ വാക്കൊന്നും ചിലപ്പോ പാലിച്ചില്ലെങ്കിലോ, അല്ലേ? അതുകൊണ്ട് ഓരോട് പറയാ, നമ്മളെന്തായാലും പഠിച്ച് ജയിക്കും, വാക്ക് തരുമ്പോ അത് പാലിക്കണം. അപ്പം അയാളുടെ കുഞ്ഞു മനസ്സ് വിഷമിക്കാതെക്കാൻ മനാഫ്ക അങ്ങോട്ട് വന്നത്. പിന്നെ അവിടെ പോയിരുന്നു. പിന്നെ മക്കളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ മാതാപിതാക്കള്
മൈക്ക് മൈക്ക് കുറച്ചുകൂടി അടുപ്പിച്ചു.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ പഠിപ്പിച്ച് വലിയ ആളാക്കുന്നത്. അവരുടെ പ്രതീക്ഷ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾ പഠിച്ച് വളർന്ന് വലുതായി നല്ലൊരു സ്ഥലത്തെത്തി വയസ്സാവുമ്പോ അവരെ നിങ്ങൾ നോക്കുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എന്താക്കുന്നത്, നിങ്ങളെ പഠിപ്പിച്ച് നല്ല വസ്ത്രം, നല്ല ഭക്ഷണം, നല്ല പാർപ്പിടം ഒക്കെ നിങ്ങൾക്ക് നൽകുന്നത്. തിരിച്ച് നിങ്ങൾ എന്താക്കണം, വലുതായി കഴിഞ്ഞു കഴിഞ്ഞാല് ആ മാതാപിതാക്കളെ നല്ല നിലക്ക് നോക്കണം. ഇന്ന് നമ്മളെ മുന്നിൽ ശിവേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരാള് ഇരിക്കുന്നുണ്ട്.
ഇതാണ് ശിവേട്ടൻ കേട്ടോ, ഈ കാണുന്ന അതാ ശിവേട്ടൻ. ശിവേട്ടനും നിങ്ങളെ പോലെ തന്നെ രണ്ട് ആൺകുട്ടികളുണ്ടായിരുന്നു. ഈ രണ്ട് ആൺകുട്ടികളെ ശിവേട്ടനും ഇതേമാതിരിയെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി. വലുതായി കഴിഞ്ഞപ്പോ ശിവേട്ടനെയും ശിവേട്ടന്റെ ഭാര്യനെയും ഈ മക്കള് വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇപ്പൊ ശിവേട്ടന് വേറൊരു വൃദ്ധസദനത്തിലും ശിവേട്ടന്റെ ഭാര്യ വേറെ വൃദ്ധസദനത്തിലുമാ. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ മക്കള്? ഇല്ലാലോ.
ഇപ്പൊ ആ മക്കളെ, അതായത് ശിവേട്ടന്റെ ഭാര്യ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ സീരിയസ് ആയി കിടക്കുക. ഈ മക്കൾ തിരിഞ്ഞു നോക്കില്ല. നമ്മൾ അങ്ങനെ ചെയ്യോ? ഇല്ലാലോ, പാടില്ല കേട്ടോ. അപ്പൊ ഇതൊരു വലിയ പാടാണ്. നിങ്ങള് നിങ്ങളെ മാതാപിതാക്കളെ എപ്പോഴും എന്താക്കുക, ഓരോട് ഇങ്ങനെ എപ്പോഴും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കളോട് ചോദിക്കുക, സുഖാണോ, ഭക്ഷണമൊക്കെ കഴിച്ചോ, അങ്ങനെ ചോദിക്കണം കേട്ടോ. പോയിട്ട് കൈയാണെന്നുണ്ടെങ്കിൽ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കണം കേട്ടോ. എപ്പോഴും ചോദിക്കണം കേട്ടോ. ഉമ്മ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ ചോദിക്കണം, എന്താ ഉമ്മക്കൊരു ടെൻഷൻ എന്നൊക്കെ കേട്ടോ, പാപ്പക്ക് എന്താ ടെൻഷൻ എന്നൊക്കെ. ഇങ്ങനെ വളരണം കേട്ടോ. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാരും ഈ സ്കൂളിൽ കളിച്ച് പഠിച്ച് വലിയ ഉന്നതിയിലെത്തണമെന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം.